എന്തൊക്കെയാ കൊണ്ടുവന്നിന്?
ചിപ്സ് എന്താ പിന്നെ ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം ചിപ്സും നിങ്ങളെ ഫ്രണ്ട്സിന് കൊണ്ടു കൊടുത്തില്ല നമ്മൾ
ആ ആ ആ അതുപോലെ തന്നെ എല്ലാവരും ഈ പെട്ടി പൊളിക്കണ വ്ലോഗ് എല്ലാം കണ്ടിട്ട് ഈ ഷോപ്പിൽ ഇരിക്കാൻ എനിക്കൊരു സമാധാനമല്ല.
വ്ളോഗ് ഇട്ടിട്ട് ഒരു തൊയിലുമില്ല.
ആ
അപ്പം ഞാനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ
പത്തിരി ചൂടാക്കിക്കണേ, പിന്നെ എന്താ ബീഫ് റെഡിയാക്കീണ്.
ആ
അപ്പോൾ അത് കൊണ്ട് കൊടുത്ത് വരും.
അതെ, ഞാനെന്തെന്നോ ഓരിങ്ങനെ പറയുന്നത്, കാരണം നമ്മളൊപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടിലുണ്ടാക്കിയ ടേസ്റ്റിൽ സാധനം കിട്ടണ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതും നമ്മൾ ഈ ഒരു മലബാർ ഏരിയക്കാർക്ക് ബീഫ് പത്തിരി
ആ അത് വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിക്കാരം, അത് വേറെ തന്നെ ഒരു രസമായിക്കാരം.
അത് ഓൽക്കൊരു വല്ലാത്തൊരു വികാരമാണ്.
ആ അപ്പോൾ
അല്ല, എല്ലാവരും കമൻറ്റിലൊക്കെ ചോദിക്കുന്നുണ്ട് പത്തിരിയും ബീഫുണ്ടോ പത്തിരി.
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഓൽക്കൊരു കൊണ്ടുപോകാൻ അര കിലോ ബീഫ്, പിന്നെ അതേമാതിരി ഒരു ഓ ഓൽക്കൊന്നും ഇപ്പം ഡിന്നർ വേണ്ടി വരില്ലല്ലോ.
ആ അതുണ്ടാവൂലേ,
ആ അപ്പോൾ ഓലെല്ലാവരും എൻ്റെ വൈഫിനോട് പ്രത്യേകം thank you പറയേണ്ടി വരും
പറയേണ്ടി വരും, വേണ്ടി വരും, അത് വേണ്ടി വരും.
ഇല്ലേ? പറയേണ്ടി വരും പറയേണ്ടി വരും പറയേണ്ടി വരും. ആ ഞാൻ ഏതായാലും ഇത് കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കണം.
ഞമ്മക്ക് കഴിക്കാം. നിങ്ങൾക്ക് ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കൊണ്ടുവരി.
എന്താ അവനെ പരീക്ഷണ വസ്തു ഞാനാണ്. ഏതായാലും ഞാൻ കൊടുത്തിട്ട് വരാം. ഇതൊരു കവർക്ക് ഇങ്ങനെ ഇട്ടടാ, അല്ല ഇപ്പം ഇതിങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകൽ ബുദ്ധിമുട്ടാണ്.
സൂപ്പർ മാർക്കറ്റിൽ കവറിന് പൈസ വേണം പറഞ്ഞപ്പോൾ ആ പാത്രം തിരിച്ചു കൊണ്ടുവരണം.
ഇത് ഈ പാത്രം ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരണോ?
ഞാൻ പത്ത് ദിർഹംസ് കൊടുത്തൊരു സെറ്റ് വാങ്ങി.
ആര്?
അല്ല നമ്മൾ
ആ പക്ഷെ ഇത് പത്ത് ദിർഹംസിന് നല്ല വെറുത്തട്ടോ.
ആണ് ഇതിൻ്റെ ഇങ്ങനത്തെ നാല് പാത്രങ്ങളുണ്ട്.
ആ
അപ്പോൾ ഞാൻ ഒന്നിലിങ്ങനെ ഫ്രൂട്ട്സ് ഇട്ട് വെച്ചിക്കണ്. പിന്നെ നമ്മൾ കുക്ക് ചെയ്താണ് നമുക്ക് സെർവ് ചെയ്യാൻ ഇതിനൊക്കെ പാത്രങ്ങൾ കുറച്ച് ദിവസം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണ്ടേ.
ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഇത് കൊടുത്തിട്ട് വരാം. കാത്തിരുന്ന് കാത്തിരുന്ന് ബീഫ് കിട്ടുമ്പോഴൊരു സന്തോഷം കാണാം നമുക്ക് എന്തൊക്കെയാണുള്ള സന്തോഷം എന്നില്ലേ. ചിലപ്പോ പറയും ഓ ഇത് കൊടുന്നതാണുള്ളത് എന്നൊക്കെ പറയും. ഷോപ്പിൽ ഇമ്പിളിഞ്ഞിരിക്കുന്ന കുറെ വ്യക്തികൾ. അംശ ഇതാട്ടോ ഇജ്ജ് പറഞ്ഞ സാധനം, ജിനോ സാധനം ഇതാട്ടോ, എല്ലാവർക്കും കൊടുക്കണോ? ഇത് യൂട്യൂബിക്ക് ഓക്കെ അല്ലേ? ബീഫും പത്തിരി ചൂടാക്കി കൊടുന്ന് വെച്ചിക്കണ്. ഇനി ഇത് കഴിഞ്ഞിട്ട് കട കൂടാ വർത്താനം പറയരുത് കേട്ടോ. ഓക്കെ അല്ലേ? ഏ തുമ്പിക്കാവോ? ഓക്കെ, അതിപ്പോ ചൂടാക്കി വെച്ചിക്കണ്. ഓ ഞാനേ ഞാൻ പോയിട്ട് കഴിച്ചാണ്ട് വരാം കേട്ടോ. അങ്ങനെ ഷോപ്പിൽ ഫുഡൊക്കെ കൊടുത്ത് ഞാൻ റൂമിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ആയിട്ടില്ല.
ഷോപ്പിലുള്ളവർക്ക് എന്താ വെച്ചാൽ ബീഫും നൈസ് പത്തിരിയും. ഞങ്ങൾക്ക് എന്താ വെച്ചാൽ പരീക്ഷണാർത്ഥത്തിൽ ഉണ്ടാക്കുന്ന കുറച്ച് സാധനങ്ങൾ.
നിങ്ങൾ എന്നോടൊന്നും പറഞ്ഞപ്പോൾ പോയത് എനിക്ക് മുട്ട റോസ്റ്റും ചപ്പാത്തിയും.
എന്തല്ല മുട്ട റോസ്റ്റും ചപ്പാത്തിയും.
അപ്പോൾ അതുണ്ടാക്കി.
ഈ ചപ്പാത്തി എന്നൊക്കെ ഉണ്ടല്ലോ, വീട്ടിലെ സാധനം കണ്ടാക്കി ഇതുപോലെ ഉണ്ടാക്കിയതാണ്. അങ്ങനെയല്ല, റെഡിമെയ്ഡ് വാങ്ങുമല്ലോ, റെഡിമെയ്ഡ് വാങ്ങിയാണ്ട് ഇങ്ങനെ കൊടുന്ന് വെച്ചേക്കാണ്ട് അതിങ്ങനെ തിന്നാം. പക്ഷേ മുട്ട റോസ്റ്റ് അതിനെപ്പറ്റി ഒന്നും പറയാതിരിക്കാൻ പറ്റൂല. അവിടെ നോക്കി നിങ്ങൾ, ഓളൊരു വിനയം, ഓളൊരു ഇൽമും, ഓളൊരു തേജസ്സും. വാ വാ, let's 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 have.
എന്നെ കുറ്റം പറഞ്ഞ് ഇത് ആസ്വദിച്ച് കഴിക്കണല്ലേ കാക്കോ? സത്യസന്ധമായിട്ട് പറയും
ഓ, എൻ്റെ മോളുണ്ടാക്കിയ മുട്ട റോസ്റ്റ്. ആ,
കാക്കോ. ഞങ്ങളോട് സത്യസന്ധമായിട്ട് പറയാൻ പറഞ്ഞ.
സത്യസന്ധമായിട്ട് പറയണോ, മുട്ട നല്ല രസമുണ്ട്. അതായത് ഈ റോസ്റ്റിൻ്റെ മസാല ഉണ്ടല്ലോ, അതൊരു ഒരു ഒരു കുത്തലുണ്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ മസാല ഇട്ടിട്ട് ഒരു ഒരു മിനിറ്റ് ഒന്നര മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ടാണ്ട് നല്ലോണം മിക്സ് ആക്കണം.
ഷെഫാണ് പറയണട്ടോ.
അപ്പോൾ അതിൻ്റെ ആ ഒരു കുത്തലൊക്കെ പോയി അതിൻ്റെ ഫ്ലേവർ ഇത് പോയിട്ട് മസാലയുടെ ടേസ്റ്റ് കിട്ടും. പക്ഷെ കഴിക്കാം,
ഞാൻ പഠിക്കല്ലേ, ശരിയാവും,
പഠിപ്പിക്കുമെന്ന്.
പഠിക്കും ഞാൻ.
ആ,
അപ്പം ഞാനും കഴിക്കട്ടെ. വേറൊന്നും പറയല്ല.
വേറെന്താ പറയാന്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. നല്ല നല്ല വ്ളോഗ്സുകൾ ഇനിയും വരും. അതായത്
കമൻ്റൊക്കെ പറഞ്ഞ് ശേലൻ്റെ കുട്ടികളൊക്കെ കാണലുണ്ട്.
കാണുന്നുണ്ടോ?
എന്നിട്ട് അതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, ടേബിളൊന്നുമില്ല അവിടെ, നിങ്ങൾ നിലത്തിരുന്നാണ് ഫുഡ് കഴിക്കണമെന്നൊക്കെ ചോദിച്ച് വീഡിയോ ഉണ്ടാണ്.
എന്ത് ഇതാണ് ഞങ്ങളുടെ ടേബിള്.
ഇതാണ് ഇവിടെ ചെറിയൊരു ടേബിളാണ്.
പിന്നെ പറഞ്ഞില്ലേ, പതുക്കന്ന് ഓരോന്നോരോന്നിങ്ങനെ
ഞങ്ങൾ തുടങ്ങി വരില്ലേ,
തുടങ്ങി തുടങ്ങി ഇങ്ങനെ വരുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവും.
സ്റ്റാർട്ടിങ് ട്രബിൾ. അപ്പം ശരി.
കുഴപ്പമില്ല.
കാ ഞാൻ റെഡിയായി.
ഉം.
നിങ്ങൾ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇവിടെ ഇങ്ങനെ കിടക്കും.
ഉം.
നമുക്കൊന്ന് പുറത്തു കൂടെ പോവാം. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കല്ലാതെ
തിങ്കളാഴ്ച അല്ലേ ലീവ്? തിങ്കളാഴ്ച പോയാൽ പോരെ?
തിങ്കളാഴ്ച മാത്രമല്ലേ ഞാൻ ഈ ആഴ്ചയിൽ ബാക്കിയുള്ള ദിവസമൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കേ. ഒന്ന് പുറത്തു കൂടെ പോയി ഒന്നിങ്ങനെ കുറച്ച്.
വിസിറ്റിങ്ങിന് വന്നിട്ട് എന്തൊക്കെ കരുതി പിന്നെ ദുബായ് ഇങ്ങനെ ഹെലികോപ്റ്ററിൽ കറങ്ങാന്നോ?
അങ്ങനെയല്ല. ആ ഞാൻ യൂസുഫ് അലിൻ്റെ
വെറുതെ ഞങ്ങളെ യൂസുഫലിനെ പറയാൻ നിൽക്കണ്ട കേട്ടോ.
അല്ല, അങ്ങനെയല്ലേ ഒരു ടോക്ക്, നാടൻ ടോക്ക്. ഞാൻ ഞാൻ എന്താ പറയുക പറഞ്ഞത്?
ഇനി ഞാനൊരു കാര്യം പറഞ്ഞ ഞാൻ പറഞ്ഞ സമയം നോക്കിയാൽ പന്ത്രണ്ട് മണിയായിക്കണ്.
ഞാൻ പ ഞങ്ങൾ വരാൻ വേണ്ടി കാത്തിരിക്കേന്. ഇത്രയും നേരം ഞാൻ കാത്തിരുന്നു.
ആയിക്കോ, പന്ത്രണ്ട് മണിയായിക്കണ് സമയം.
പൂമുഖവാതിൽക്കൽ
സ്നേഹം വിടർത്തുന്ന പന്ത്രണ്ട് മണിക്ക് സമയം.
ആ
ജസ്റ്റ് പുറത്തു കൂടെ ഒന്നിങ്ങനെ ഈ ഫ്ലാറ്റിൻ്റെ കൂടെ ഇങ്ങനെ ഇറങ്ങാണ്ട് ഫ്ലാറ്റിനെ അങ്ങനെ ചുറ്റിയാണ്ട് ഇതിൽ കൂടെ തന്നെ ഇങ്ങനെ വരാം.
ഒന്നിങ്ങനെ റൗണ്ട് അടിച്ച് ആ അപ്പുറത്ത് കൂടെ ഇങ്ങനെ വന്ന് അന്ന് മതി, ഒന്ന് നടന്നാ മതി.
ഓക്കെ, ആയിക്കോട്ടെ, എന്നാൽ പോരെ. അല്ലേ നമുക്ക് ഇതിൽ കൂടെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാൽ പോരെ?
പിന്നെ ഇത് പിടിച്ചാണ്
എന്തൊക്കെ കഷ്ടപ്പാടുകളാണ്.
കാക്കോ കമന്റ് കുറേ ഇന്നെ പറയുന്നുണ്ട്.
എന്താ ഇത് ഭയങ്കര ഓവറാണെന്നല്ലേ? ഓവറാണോ ഗൈസ്? നിങ്ങൾ പറയും ഓവറാണോ ഓള്?
എനിക്കാ കണ്ട് കുറേ ആൾക്കാർ വിളിച്ചിരിക്കണ്, കുറേ കമന്റ് ഉണ്ട് കണ്ടിട്ട്.
ആരോ വിളിച്ചേ? കുടുംബ എന്നറിയണ കുടുംബക്കാർ.
ഏഹ് കുടുംബക്കാരല്ല, എൻ്റെ ഫ്രണ്ട്സ്.
എന്നിട്ട് എന്താ പറയണേ?
അല്ലെങ്കിൽ ഇജ്ജ് കുറച്ച് ഓവറാണ്.
സത്യം അല്ലേ?
അല്ലേ?
നടക്കാനിറങ്ങിയ ഞങ്ങൾ അവസാനം ഒരു ഗിഫ്റ്റ് സെൻറ്ററിലെത്തി. കുറച്ച് സാധനങ്ങൾ വാങ്ങാമല്ലോ, അതും കൂടി കഴിഞ്ഞാൽ കഴിഞ്ഞ്. ഇനിയിപ്പോൾ അടുത്തൊന്നും ഒരു സാധനം വാങ്ങലില്ല. ഓക്കെ, അത് തീരുമാനമായിരിക്കണം. അപ്പോൾ കുറച്ച് സാധനം കൂടി വാങ്ങണം. ആള് മെയിൻ തന്നെ. ഓക്കെ, ആ ട്രോളിയൊക്കെ ഒന്നിങ്ങനെ നടക്കുക.
ഒന്നും അതിലൊന്നും ആക്കിയിട്ടില്ലല്ലോ.
കാട്ടിത്തരാം അതിലെത്ര ആകും, എന്താണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ കഴിഞ്ഞിട്ട് കാട്ടിത്തരാം ഞാൻ. അത്യാവശ്യത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണ് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഇപ്പം നിൽക്കുന്ന സെക്ഷൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിപ്പോൾ അത്യാവശ്യം അത്യാവശ്യത്തിന് ആവശ്യമുള്ള സാധനത്തിൻ്റെ ഏരിയ ഏരിയ തന്നെയാണ്.
നിങ്ങൾക്ക് ടീഷർട്ട് ഉണ്ടാക്കൂ?
ഏതാ ടീഷർട്ട് എനിക്ക് വേണ്ട.
നിങ്ങൾക്ക് ടീഷർട്ട് ഉണ്ട്?
ടീഷർട്ട് എത്ര വില? പത്ത് റംസ്.
പത്ത് രൂപ.
കുഴപ്പമില്ല. പത്ത് റംസ് എന്ന് പറയുമ്പോൾ നാട്ടിലത്തെ ഇപ്പം ഏകദേശം എത്രയായി?
ഇരുന്നൂറ്റി ഞാൻ
ഇരുപത്തിമൂന്ന് റുപ്യ പണ്ടേനി, ഇപ്പം ഇരുപത്തിനാല് റുപ്യൻ്റെ മേലെ കിട്ടും. ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്.
ആ
ഞാനതൊന്ന് കണക്കൂട്ടിയിട്ട് സാധനങ്ങൾ എടുക്കലുള്ളൂ.
നല്ലതാണ്.
അപ്പൊ ഒരിടങ്ങേറാണ്, ഒരിടങ്ങേറില്ലേ അത് ഷർട്ടൊക്കെ.
എന്ത് ഇന്നലെ നമുക്ക് ആവശ്യ സാധനങ്ങളല്ല വണ്ടി, ഇത് അനാവശ്യ സാധനങ്ങളാണ്.
ആ
വാ ട്രോളി അടിപൊളി.
കാക്കോ, ഇതിലെന്താ അത്യാവശ്യം അനാവശ്യമായിട്ട്?
ഇതിലൊക്കെ ആവശ്യമല്ലോ.
ആ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ഉണ്ട്, നല്ല രസമുണ്ട്. ഈ കാക്കൊക്കെ കാക്കോ കൊഞ്ചം നിക്കണ്ട് നിങ്ങളെ. അയ്യേ,
അങ്ങനല്ലേ പെണ്ണുങ്ങൾ ഇവിടെ രണ്ട് മൂന്ന്
ഇതെന്താ ക്യൂട്ട്നെസ്സോ? എന്താണ് ക്യൂട്ട്നെസ്?
ആ ഫ്രണ്ട്സ് എല്ലാം കഴിഞ്ഞാണ്ട് റൂമിലെത്തി. അതായത് ജസ്റ്റ് നടക്കാൻ പോകാറിഞ്ഞിട്ട് പോയതാണ് ഞങ്ങൾ രണ്ടാളും. ഞങ്ങൾ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലേ പോയപ്പോൾ നടക്കാൻ പോവുകയാണെന്നില്ലേ. ബാക്കിലൊരാളുണ്ട് കുയിന്തായിട്ട് നിൽക്കുകയാണ്, ഞങ്ങൾ കാര്യമാക്കണ്ട. അങ്ങനെ അത്യാവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലും വേണോ?
ഇനിയിപ്പോ ഒന്നും വേണ്ട.
വേണ്ടല്ലോ.
ഇനി നമുക്ക് ഇങ്ങനെ ആഴ്ചയിലുള്ള പച്ചക്കറികൾ പലചരക്ക് സാധനങ്ങളൊക്കെ കിട്ടിയ
ആ സമാധാനമുണ്ട്. അതൊക്കെ മതി എന്നാ പറയണത്. പല പലചരക്ക് സാധനങ്ങൾ അത് ഇത് ബാക്കിയുള്ള അത്യാവശ്യം അത്യാവശ്യം വേണ്ടപ്പെട്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കണേ. അപ്പോൾ അതിൽ അത്യാവശ്യത്തിനില്ല.
അത്യാവശ്യത്തിനുള്ള വാങ്ങിയിട്ടുള്ളൂ.
അപ്പം അതിൽ എന്തൊക്കെയാണ് ഇല്ലെന്നില്ല നാളത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. ഇവിടെ വന്നോ, കൊണ്ട് വാ വന്നോ. അപ്പോൾ ഇതും ശുഭം.